ഹലോ, ഇന്നൊരു ഔട്ടിംഗ് വ്ലോഗാണ്. അപ്പോൾ ഒരു നീണ്ട 9 മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ മൂന്നാളും ഒരുമിച്ച് ഒന്ന് പുറത്തേക്ക് പോയതാണ്. മിലുവിന് ഇങ്ങനെ ബൈക്കുമ്മലൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവനങ്ങനെ പോകാനുള്ള അവസരങ്ങൾ കിട്ടാറില്ല. കാരണം അവൻ്റെ അച്ഛൻ ഇവിടെ ഇല്ലാത്തതിനെ കൊണ്ട് അങ്ങനെ പോകാനുള്ളത് കിട്ടാറില്ല. അപ്പോൾ ഓനിപ്പം മാക്സിമം എൻജോയ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു ടൈം അപ്പോൾ അവനിങ്ങനെ ബാക്കിലിരുന്നിട്ട് ഇങ്ങനെ എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ബാക്ക് ക്യാമറയിൽ ഒരു എല്ലിലാണ്ട് എടുത്തതായിരുന്നു വീഡിയോ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയിൽ ഇവിടെ അമ്പലത്തിൽ അടുത്ത് തന്നെ ഉള്ള അമ്പലത്തിൽ ഉത്സവം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നല്ല ആളുണ്ടായിരുന്നു. വൈകുന്നേരം എഴുന്നള്ളത്തിനുള്ള ആനേനെ ആ ഒരു പറമ്പിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റോഡുമ്മേൽ ഇങ്ങനെ നോക്കിയാൽ ജസ്റ്റ് കാണുന്നുണ്ടായിരുന്നു. അപ്പം മിലുവിന് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളവിടെ വണ്ടി സൈഡാക്കിയിട്ട് അവന് കാണിച്ചു കൊടുത്തു. അവന് ഭയങ്കര ഇഷ്ടമാണ് ആനേനെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിങ്ങനെ കാട്ടിൽ കെട്ടിയത് കണ്ടപ്പോൾ ഓൻ ശരിക്കും വിചാരിച്ചത് കാട്ടിൻ്റെ ഉള്ളിലുള്ള ആനയാണെന്ന്. അപ്പോൾ ഓനെ അതിനെ കുറച്ച് സമയം ഇങ്ങനെ നോക്കിയിരുന്നു. പിന്നെ ഉത്സവത്തിന് ചെറിയൊരു ലൈവ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ 2 ലൈവിന് കോപ്പിറൈറ്റ് വന്നതിനെ കൊണ്ട് ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം അവിടെ നിന്ന് ആനേനെ നോക്കിയിട്ട് ഞങ്ങൾ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ akalapuzha എന്ന് പറയും. പയ്യോളിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണ് akalapuzha. അവിടെ നമ്മുടെ ബോട്ടിംഗ് സർവീസും അങ്ങനെ കുറച്ച് ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ കാണാൻ പറ്റിയ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട് പുഴേൻ്റെ സൈഡിലായിട്ട്. അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇത് ശരിക്കും ഒരു ഉള്ളോട്ടുള്ള പയ്യോളിൽ നിന്ന് മാറിയിട്ട് കുറച്ച് ഉള്ളോട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു പ്ലേസൊക്കെ കാണുന്ന ടൈമിൽ നല്ലൊരു നാട്ടിൻപുറത്തിൻ്റെ ഒരിതുണ്ട്. വയലൊക്കെ ആയിരുന്നു ഇവിടെയൊക്കെ പണ്ട്. അതൊക്കെ നികത്തിയിട്ട് വീടെടുത്തതാണ് ആൾക്കാർ. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗിയുണ്ട്. ശരിക്കും ഒരു നല്ലൊരു ഉള്ളോട്ടുള്ള നാട്ടിൻപുറം തന്നെയാണ്. കുറേ തെങ്ങും തോപ്പുകളും അതേപോലെ തന്നെ വയലും പുഴയൊക്കെ ആയിട്ടുള്ള അടിപൊളി സ്ഥലമാണ് ഇതിൻ്റെ ഇങ്ങോട്ടൊക്കെ. അപ്പോൾ ഇതൊരു വലിയ വ്ളോഗ്, ട്രാവലിംഗ് വ്ളോഗോ അങ്ങനെയൊന്നുമല്ല, ഇതൊരു ചെറിയ വീഡിയോ ആണ്. അതേപോലെ തന്നെ ചെറിയൊരു വ്ളോഗാണ്. നമ്മൾ ആ ഒരു പ്ലേസിലേക്ക് മാത്രമാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ജസ്റ്റ് ആ ഒരു കുട്ടി വ്ളോഗായിട്ട് കണ്ടാൽ മതി. അപ്പം നമ്മുടെ വീഡിയോസിന് ലൈക്ക് കുറവായതുകൊണ്ട് തന്നെ വീഡിയോ സ്റ്റക്കായി പോവലുണ്ട്. അപ്പം ജസ്റ്റ് വ്യൂസിൽ സ്റ്റക്കായി പോവലുണ്ട്. അപ്പോൾ അത് ലൈക്ക് കുറവായതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ കാണുന്നതിൻ്റെ ഇടയ്ക്ക് കാണുന്നവരെല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ akalapuzha. അപ്പോൾ ഇതൊക്കെ സർവീസ് നടത്തുന്ന ബോട്ടാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോയ ആ ഒരു ഡേ എന്ന് പറയുന്നത് ആൾ കുറവായിരുന്നു. കാരണം വർക്കിംഗ് ഡേ ആയിരുന്നു, ലീവുള്ള ദിവസമൊന്നും ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആൾ പൊതുവേ ഭയങ്കര കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ ആൾ കൂടുന്നതിനനുസരിച്ചിട്ട് സർവീസ് നടത്തുന്ന ബോട്ടാണ്. അപ്പോൾ 2 വലിയ ബോട്ടിൻ്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും ആളുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു akalapuzha എന്ന് പറയുന്നത് ശരിക്കും കോഴിക്കോടിന്റെ കുട്ടനാട് എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അത്രയും ഒരു ഫേമസ് ആയ സ്ഥലമാണ്. അപ്പോൾ കോഴിക്കോട് നിന്ന് മാത്രമല്ല പുറത്തുനിന്നൊക്കെ ആൾ വരുന്നൊരു പ്ലേസ് കൂടിയാണ്. അപ്പോൾ ഈ ഒരു ബോട്ടിംഗ് സർവീസ് കൂടിയാണ് ഈ ഒരു പ്ലേസിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഹൈലൈറ്റ്. അപ്പോൾ ഇത് പെഡൽ ബോട്ടാണ്. പെഡൽ ബോട്ടുണ്ട്, അതേപോലെ തന്നെ വലിയ ബോട്ടൊക്കെ ഉണ്ട്. 3 ടൈപ്പ് ബോട്ട് ഇവിടെ ഉണ്ട്. ഞങ്ങൾ എന്തായാലും പെഡൽ ബോട്ടാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ മുൻപ് വന്ന ടൈമിലും പെഡൽ ബോട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ്. നമുക്കിഷ്ടമുള്ള അത്രയും ടൈം എടുക്കാം. അതേസമയം തിരക്കുള്ള ദിവസമാണെങ്കിൽ 20 മിനിറ്റ്, അരമണിക്കൂർ അങ്ങനെ ഒരു ടൈമുണ്ട്. പക്ഷേ ഞങ്ങൾ പോയ ടൈമിൽ തിരക്കില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ഒത്തിരി സമയം അത് ആ ഒരു ബോട്ടിൽ ഒത്തിരി സമയം ബോട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പെഡൽ ബോട്ടിൽ കയറുന്നതിന് മുൻപേ നമുക്ക് അവർ ഇതുപോലുള്ള ജാക്കറ്റൊക്കെ തരും. ഇപ്പം ഫസ്റ്റ് മിലുവിൻ്റെ ജാക്കറ്റായിരുന്നു ഞങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓൻ്റെ ജാക്കറ്റ് അതിൻ്റെ ആ ഒരു ക്ലിപ്പ് റെഡിയല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറേ സമയം അനുവേട്ടൻ നോക്കി, അത് കഴിഞ്ഞിട്ട് കുറേ സമയം ഞാനും നോക്കി, പക്ഷേ കഴിയുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് അവിടെ ആ ഒരു ലേഡി സ്റ്റാഫ് ഉണ്ടായിരുന്നു. അവർ വന്നിട്ട് വേറെ ഒരു ജാക്കറ്റ് തന്നു. അത് കൊടുത്തപ്പോഴാണ് റെഡിയായത്. ആ ഒരു ക്ലിപ്പിന് എന്തോ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഇടാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഒരു ജാക്കറ്റ് മാറ്റിയിട്ട് വേറൊരു ജാക്കറ്റ് തന്നു. എന്നിട്ട് ഞങ്ങൾ ബോട്ടിലേക്ക് കയറി. അപ്പോൾ കയറുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം ഫസ്റ്റ് ഞാനായിരുന്നു കയറിയത്. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ബോട്ടിൽ കയറി. അപ്പോൾ ഇതുപോലെ നമ്മൾ ചവിട്ടണം, ബോട്ടിങ്ങനെ ചവിട്ടിയിട്ട് നീക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. കാരണം മറ്റേ മോട്ടറൊന്നും ഇല്ലാത്ത ബോട്ടല്ലേ, നമ്മൾ തന്നെ പെഡൽ ബോട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ ചവിട്ടിയിട്ട് ഓടിക്കണം. അപ്പോൾ അതൊരു നെഗറ്റീവാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പം ആ ഒരു വലിയ ബോട്ടാണ് നല്ലത്. കാരണം നമ്മൾ പണിയെടുക്കേണ്ട കാര്യമില്ലല്ലോ. ആ ഒരു ബോട്ടിൽ നമ്മൾ നന്നായിട്ട് സുഖിച്ചിരുന്നാൽ മതി. പക്ഷേ ഈ ഒരു ബോട്ടിൽ നമ്മൾ നന്നായിട്ട് പണിയെടുക്കണം, നന്നായിട്ട് വേർത്ത് പോകും, നല്ല സ്റ്റാമിന വേണം. അപ്പോൾ ഞങ്ങൾ രണ്ടാളും മാറി മാറി ചവിട്ടി. മിലു ഇതാ അടുത്തിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഓൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ബോട്ടിൽ കയറുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് വന്നപ്പോൾ ഞങ്ങൾ ബോട്ടിൽ കയറിയില്ല, ജസ്റ്റ് അവിടുന്ന് കണ്ടിട്ട് പോയി. കാരണം മോനുള്ളതിനെ കൊണ്ട് ബോട്ടിലൊക്കെ കയറാൻ വേണ്ടിയിട്ട് പേടിയായിരുന്നു. അപ്പോൾ ഈ തവണ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. കാരണം ഓൻ്റെ ഒരു കളിയൊക്കെ കണ്ടിട്ട് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. കാരണം ഓന് വെള്ളം തീയും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഓനൊരു പേടിയില്ല. നമ്മൾ പേടിച്ചിട്ട് ഇങ്ങനെ മാറ്റണമെന്നല്ലാണ്ട് ഓന് വലിയ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഓനെ പിടിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എന്ത് കണ്ടാലും നമ്മൾ എന്ത് ചെയ്യുന്ന കണ്ടാലും ഓന് ചെയ്യണം. അപ്പോൾ ഓനാണ് അതിൻ്റെ സ്റ്റിയറിംഗ് ഒക്കെ പിടിച്ച് വലിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഇപ്പോൾ വലിയ രണ്ട് ബോട്ടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബോട്ടാണ് ആ ഒരു മുന്നിലായിട്ട് ഒരു സൈഡിലിങ്ങനെ ഒതുക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പണി അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ഇതാ രണ്ട് ബോട്ടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതല്ലാതെ വേറെ ഇഷ്ടംപോലെ ബോട്ടുകളുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ രണ്ട് നിലയൊക്കെ വരുന്ന ആ ഒരു ടൈപ്പ് ബോട്ടാണ്. അതിൻ്റെയൊക്കെ പണി കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ അത് ഉടനെ തന്നെ തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇത് ഒരു 5-10 മാസങ്ങൾ കൊണ്ടാണ് ഇത്രയും വലിയൊരു മാറ്റം ഈ ഒരു അകലാപ്പുഴയ്ക്ക് വന്നത്. കാരണം ഞങ്ങൾ മുൻപേ ഒക്കെ പോകുന്ന ടൈമിൽ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പെഡൽ ബോട്ടാണ് ഫസ്റ്റ് വന്നത്. അതിന് മുൻപ് സാധാരണ ഒരു പുഴ അതിൻ്റെ ഇതൊക്കെ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അതിന് ശേഷമാണ് ഒത്തിരി ബോട്ടൊക്കെ വന്നത്. ഫസ്റ്റ് പെഡൽ ബോട്ട് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനെ ഓരോ ബോട്ട് വലിയ ബോട്ട് വരാൻ തുടങ്ങി. ഇപ്പം ഏതാണ്ട് ഒരു 3-4 ബോട്ട് വലിയ ബോട്ടുണ്ട്. രണ്ടെണ്ണത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ സമയം ബോട്ടിലൊക്കെ അങ്ങോട്ടൊക്കെ പോയി. പക്ഷേ അതൊന്നും ഫുള്ളായിട്ടൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇത് നല്ല അലമ്പായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അധികമൊന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കരയിലേക്ക് വന്ന് അവിടെ ഇങ്ങനെ ഇതുപോലെ കുറേ ഉപ്പിലിട്ട സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ ഞങ്ങൾ കൈതച്ചക്കയായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കൈതച്ചക്ക നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഉപ്പിലിട്ടത് എന്തൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടെങ്കിലും എൻ്റെ കണ്ണ് ആദ്യം പോകുക പൈനാപ്പിളിലേക്കാണ്. അപ്പോൾ പൈനാപ്പിളായിരുന്നു ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പൈനാപ്പിൾ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് എന്തൊക്കെ വെറൈറ്റീസ് ഇട്ട് വെച്ചാലും ഞാൻ ആദ്യം നോക്കുക പൈനാപ്പിളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൈനാപ്പിൾ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് 2-3 പൈനാപ്പിളൊക്കെ വാങ്ങിയിട്ട് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ കഴിച്ചിട്ട് മിലുവിന് കൊടുത്തു. അപ്പോൾ ഓന് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇഷ്ടമാണ്. ഓന് വേണ്ട സാധനങ്ങളൊന്നും ഓൻ തിന്നില്ല. പക്ഷേ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കഴിക്കുന്ന കണ്ടപ്പോൾ ഓന് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിച്ചിട്ട് കുറച്ച് സമയം അവിടെ പിന്നെയും കുറച്ച് സമയം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു. അപ്പോൾ ഇന്ന് ആൾ ഭയങ്കര കുറവാണ്. ഇത്രയും ആളെന്നല്ല, നല്ലോണം ആളുണ്ടായിരുന്നു. കുറച്ച് സമയം അവിടെ നിന്ന് സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചു പോയി. അപ്പോൾ ഇത് ഒരു അടിപൊളി പ്ലേസ് തന്നെയാണ്. എനിക്ക് കൂടുതലായിട്ടൊന്നും വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ അവിടെ ഞങ്ങൾ പോയ ടൈമിൽ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ അതിൻ്റെ അടുത്ത സൈഡിലായിട്ടൊരു ദ്വീപൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവിടെ അവർ നല്ല രീതിയിൽ ഒരു അയർലൻഡ് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെയൊന്നും ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. കാരണം ഞങ്ങൾ പോയ ടൈമിലൊരു 5 മണി, ഏതാണ്ട് ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും അവിടെ ക്ലോസ് ആയിപ്പോയി. അപ്പോൾ അവിടെയും പോകാൻ പറ്റില്ല. പിന്നെ അമ്പലത്തിലെ പ്രോഗ്രാം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ തിരിച്ച് പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ നിന്നിട്ട് കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു പോന്നു. കൂടുതൽ വീഡിയോസൊന്നും അധികമൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം ഇവനെ കൊണ്ട് പുറത്ത് പോയാൽ അധികം അങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ സ്റ്റക്ക് ആവുന്നുണ്ട്, വ്യൂസൊന്നും കൂടാതെ സ്റ്റക്ക് ആവുന്നുണ്ട്. അത് ലൈക്ക് കുറവായതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ tata, bye bye, see you.